GST പരിഷ്കരണം ആത്മനിർഭർ ഭാരതിലേക്കുള്ള പ്രധാനപ്പെട്ട ചുവടുവയ്പാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നവരാത്രിയുടെ ആദ്യ ദിനത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാർക്കും ഗുണകരമാകുന്ന നികുതി പരിഷ്കരണം പ്രാബല്യത്തിൽ വരികയാണ്. നിത്യോപയോഗ സാധനങ്ങളിൽ 99% ഉൽപ്പന്നങ്ങളുടെയും നികുതി 5% കുറയുകയോ പൂർണ്ണമായും ഒഴിവാക്കപ്പെടുകയോ ചെയ്യുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
GST പരിഷ്കരണത്തിലൂടെ നവരാത്രിയുടെ ആദ്യ ദിനം രാജ്യത്തെ കോടാനുകോടി വീടുകളിലേക്ക് മധുരമെത്തുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് GST പരിഷ്കരണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിച്ചത്. പാവപ്പെട്ടവർക്കും മധ്യവർഗത്തിനും യുവജനങ്ങൾക്കും വനിതകൾക്കും വ്യാപാരികൾക്കുമെല്ലാം GST പരിഷ്കരണം ഗുണം ചെയ്യും. GST സമ്പാദ്യോത്സവത്തിനാണ് നാളെ തുടക്കമാകുന്നത്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നമാണ് GSTയിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടതെന്നും ഇതിന് തുടർച്ചയുണ്ടാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സ്കൂട്ടർ, ബൈക്ക്, കാർ, TV, മരുന്നുകൾ തുടങ്ങി എല്ലാത്തിനും വില കുറയും. നിത്യോപയോഗ സാധനങ്ങളിൽ 99% ഉൽപ്പന്നങ്ങളുടെയും നികുതി 5% കുറയുകയോ പൂർണ്ണമായും ഒഴിവാക്കപ്പെടുകയോ ചെയ്യും.
आत्मनिर्भर भारत अभियान के लिए एक और महत्वपूर्ण और बड़ा कदम उठा रहा है। स्वास्थ्य और जीवन बीमा, ऐसे अनेकों सामान, अनेकों सेवाएं या तो टैक्स फ्री होगी या फिर केवल 5% टैक्स देना होगा।
നികുതി ഭാരത്തിൽ നിന്ന് രാജ്യത്തിന് മോചനം ലഭിക്കുകയാണ്. ആഭ്യന്തര ഉൽപാദനവും നിക്ഷേപവും കയറ്റുമതിയും വർദ്ധിപ്പിച്ചുകൊണ്ട് ആത്മനിർഭർ ഭാരത് സാക്ഷാത്കരിക്കും. രാജ്യത്തിന്റെ വികസനത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്ക് ശക്തി പകരുന്നതുമാണ് GST പരിഷ്കരണം. നേരത്തെ ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത നികുതി ഉണ്ടായിരുന്നത് വില വർധനവിനും ചരക്ക് നീക്കത്തിനും പ്രയാസമുണ്ടാക്കിയിരുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ജനം, ഡൽഹി.